ഹലോ കൂട്ടുകാരെ, welcome back to my channel.
മുഖക്കുരുവാണോ നിങ്ങളുടെ വിഷമം? അന്ന് ആ ഒരു വിഷമം മാറാൻ വേണ്ടി ഞാനൊരു സൂപ്പർ ഐഡിയ പറഞ്ഞുതരാം.
നമ്മുടെ വീടുകളിലൊക്കെ ദാ ഈ ഒരു ഐറ്റം വെച്ചിട്ട് വെറും മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ മുഖത്ത് എത്ര കുരുക്കളുണ്ടോ അതൊക്കെ പമ്പ കിടക്കുന്ന ഒരു സൂപ്പർ എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ പോകുന്നത്. മുഖക്കുരു കാരണം വിഷമിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടിട്ട് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ട് Result കിട്ടുമെന്നുള്ള കാര്യം ഞാൻ ഗ്യാരണ്ടി തരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. വാ.
നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ജീരകമാണ് ആവശ്യമുള്ളത്. ഈ ഒരു ജീരകം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ നിങ്ങൾ കാണിച്ച ജീരകത്തിൻ്റെ പകുതി ഭാഗം മാത്രം എടുത്തിട്ടുള്ളേ. കാരണം നമ്മളിത് മുഖത്ത് മൊത്തം അപ്ലൈ ചെയ്യുന്നില്ല, നമ്മൾ കുറച്ച് ആ ഒരു കുരുവുള്ള ഭാഗത്ത് മാത്രം നമ്മൾ ഇടുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ജീരകം മാത്രം എടുത്താൽ മതി. ഇനിയിപ്പോൾ എടുത്തത് കുറച്ച് കൂടി പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ മാറ്റി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇനി യൂസ് ചെയ്യാമല്ലോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ആ ഒരു പകുതി കഷ്ണം തക്കാളിയാണ്. ഈ തക്കാളി കഷ്ണത്തിൻ്റെ നീര് മുഴുവൻ ഈ ഒരു ജീരകപ്പൊടിയിലേക്ക് ഒഴിക്കണം. നീരെടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഏകദേശം ഇതാ ഈ ഒരു പാകം ആവുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നെയ് മുഖത്ത് കുരുവുള്ള ഭാഗത്തൊന്ന് വെച്ച് കൊടുക്കാം. അതിനു മുമ്പ് ഈ മുഖത്ത് വെക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ട് നീറ്റലുള്ള പോലെയൊക്കെ തോന്നും കേട്ടോ. കാരണം ജീരകത്തിനൊരു ചെറിയ നീറ്റൽ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു നീറ്റലൊക്കെ ഉണ്ടാവും. പേടിക്കൊന്നും വേണ്ട, വേറെ സൈഡ് എഫക്റ്റ് ഒന്നും വരില്ല, ജീരകമല്ലേ. ഒരു ദിവസം ഇതിട്ടിട്ട് ഒരു മാറ്റം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇരിക്കരുത്. മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് കഴിഞ്ഞാലേ ഇതിനൊരു മാറ്റം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ മൂന്ന് ദിവസം അടുപ്പിച്ച് ഇടാൻ വേണ്ടി ശ്രമിക്കണം, എന്നാൽ മാത്രമേ അതിനൊരു Result കിട്ടത്തുള്ളൂ. പിന്നെ ഇത് മുഖത്തിടുമ്പോൾ ഒരു നീറ്റലുണ്ടെന്ന് ഞാൻ നേരത്തെ മുൻകൂട്ടി നിങ്ങളോട് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് യൂസ് ചെയ്തിട്ട് വല്ല നീറ്റലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇതിന് വല്ല സൈഡ് എഫക്ട്സും വരുമോ എന്ന് പേടിച്ചിട്ട് നിങ്ങളിത് യൂസ് ചെയ്യാതിരിക്കും. അങ്ങനെ യൂസ് ചെയ്യാതിരിക്കരുത്. കാരണം ഇതിന് ഓൾറെഡി ഒരു നീറ്റലൊക്കെ ഉള്ളതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു സൈഡ് എഫക്ട്സും വരത്തില്ല. ഇത് എൻ്റെ ഗ്യാരണ്ടിയാണ്. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു മടിയും കൂടാതെ മൂന്ന് ദിവസം അടുപ്പിച്ച് ഇതൊന്ന് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഉള്ള ഇതിനുള്ള Result നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർ ഇതൊരു മൂന്ന് ദിവസം അടുപ്പിച്ച് ഇടാൻ വേണ്ടി ശ്രമിക്കുക. കുരുവുള്ള ഭാഗത്ത് മാത്രം, മുഖത്ത് മൊത്തം അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, കുരുവുള്ള ഭാഗത്ത് മാത്രം ഇത് ഇടാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ ഇതിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് ഇത് മുഖത്ത് പിടിക്കാൻ വേണ്ടി വെക്കണേ. ഓൾറെഡി രണ്ട് ദിവസമായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ മുഖത്ത് തുരുതുരാ കുരു ഉണ്ടായിരുന്ന ഭാഗത്ത് ഇപ്പോൾ കുരുവൊക്കെ ഉണങ്ങിപ്പോയതാണ് ഈ കാണുന്നത്. മൊത്തം ഉണങ്ങി പോയിട്ടുണ്ട് കേട്ടോ എൻ്റെ മുഖത്ത് കുരുവൊക്കെ. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.